ഹലോ, ഇന്ന് നല്ല കൊഴുത്ത ചാറോട് കൂടിയ ഒരു മീൻകറിയുടെ റെസിപ്പി കേട്ടോ. അതൊരു ഏരിമീനാണ് ഇന്ന് കറി വെക്കുന്നത്. അത് നമുക്ക് തേങ്ങ അരച്ച് കറി വെക്കാം. ഇനിയിപ്പോൾ തേങ്ങ അരച്ചില്ലെന്ന് ഓർത്തും കുഴപ്പമില്ല, നല്ല കൊഴുപ്പായിട്ട് നമുക്ക് ചാറ് കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഈ മീൻ കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാവേ. മീനൊക്കെ എല്ലാവർക്കും കറി വെക്കാനൊക്കെ അറിയാം. ചില ചില ഇൻഗ്രീഡിയൻസൊക്കെ നമ്മൾ ചേർക്കുന്നതിൻ്റെ ഒരു പ്രത്യേകതകളൊക്കെയാണ് ഓരോ മീൻ കറിക്കും ഉള്ളത്. ഓരോ നാടുകളിലേക്കും ഓരോ പ്രത്യേക ടേസ്റ്റും അതുപോലെ പ്രത്യേകമായിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ആയിരിക്കും ചേർക്കുന്നത്. നമുക്കിടെ ഈ മീൻ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് നോക്കാം. ഒരു അര കിലോയുടെ ഒരു ഏരിയ ആയിരുന്നു ഇന്ന് കിട്ടിയത്. ആ മീനാണ് ഇന്ന് നമ്മൾ കറി വെക്കുന്നത്. അത് നന്നായിട്ട് വെട്ടി കഴുകി കിട്ടിയതാണ്. നമുക്കതൊന്നും കൂടിയൊക്കെ കഴുകി ഫ്രഷാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു വലിയ സവോള അരിഞ്ഞത്, ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക്, അതുപോലെ ഒരു 3-4 വെളുത്തുള്ളി, 2 തണ്ട് കറിവേപ്പില അത്രയും അരിഞ്ഞ് മാറ്റി വെക്കാം. അത് കഴിഞ്ഞൊരു 5-6 ചുവന്നുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഒരു പാത്രത്തിൽ മാറ്റി വെക്കാം. പിന്നെ ഒരു ബൗളെടുത്തിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ഒരു 2 ടീസ്പൂൺ മുളക്, 2-3 ടീസ്പൂൺ അളത്ത മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ച് വെക്കാവേ. ഇനി അതിനകത്തേക്ക് നമുക്ക് നമ്മളെടുത്ത് വച്ചിരിക്കുന്ന ഇഞ്ചി ചുവന്നുള്ളിയും കൂടി മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് പേസ്റ്റായിട്ടതൊന്ന് അരച്ചെടുക്കാം. ഇത് നമുക്ക് എന്നിട്ട് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അത് അരയാൻ പാകത്തിനുള്ള കറക്റ്റുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്താണ്. ഇനി നമ്മൾ സാധാ പോലെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ചീനച്ചട്ടിയല്ല, മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഉലുവ, കടുക്, കറിവേപ്പില എല്ലാം ഇട്ടിട്ടുണ്ട്. എല്ലാം ഒന്ന് നന്നായിട്ട് പൊട്ടി വന്ന് കഴിയുമ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചി ചെറിയതായിട്ട് നീളത്തിലരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത് എല്ലാം കൂടി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്കൊരു സവോള നമ്മൾ അരിഞ്ഞു വച്ചിട്ടുണ്ടല്ലോ, ആ സവോള കുരുകുരാന്നരിഞ്ഞതാണ്, അതുകൂടി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വഴച്ചെടുക്കാവേ. നന്നായിട്ട് വഴറ്റുക എന്ന് പറഞ്ഞാൽ ഈ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചുവന്നുള്ളിയും ഒക്കെ നന്നായിട്ടൊന്ന് ചുമന്ന് വരുന്ന പോലെ ആ പാകത്തിന് നമുക്ക് വറുത്തെടുക്കാവേ ഈ എണ്ണയ്ക്കകത്ത്. അപ്പോഴൊരു നല്ല ടേസ്റ്റ് വരും. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ട് വറന്ന ഒരു ടേസ്റ്റ് വരുന്നത് വരെ നമുക്കതൊന്ന് വറുത്തെടുക്കാം.
ഇനി നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഉള്ളി നമ്മൾ അരച്ച് ചേർത്തിരിക്കുന്നതുകൊണ്ട് നല്ല നമ്മുടെ ചാറിന് നല്ല കൊഴുപ്പ് കിട്ടാനാണ് നമ്മളങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അത് അരച്ച അരപ്പ് അതിൻ്റെ പാത്രം കൂടി കഴുകി ആ വെള്ളം മാത്രം നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ചെറിയ തീയിൽ ഈ മുളകിൻ്റെ അരപ്പും നമ്മുടെ ഉള്ളി സവോളയെല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അത് ചെറിയ തീയിലിട്ട് കുറച്ച് സമയം എടുത്ത് വേണം കേട്ടോ വഴറ്റാൻ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പുളി കഴുകി മാറ്റി വെക്കുവാണേ. ഒരു 3 കഷ്ണം പുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ഈ പയ്യെ ചെറുതീയിൽ നമ്മുടെ അരപ്പ് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അരപ്പ് മൂത്ത് വരുമ്പോഴൊരു നല്ലൊരു ഡാർക്ക് കളറാകുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണമേ. അപ്പോൾ കുറച്ച് സമയമെടുത്ത് നമ്മൾ ഈ മീൻകറി ഉണ്ടാക്കുന്നതാണ് കേട്ടോ നല്ലത്. കരിയാതിരിക്കാനും എന്നിട്ട് നല്ല ടേസ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും, നല്ല കൊഴുപ്പുമായിരിക്കും. പിന്നെ പച്ചമണം മാറി നല്ല ഡാർക്ക് കളറായി കഴിയുമ്പം നമുക്കിതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ പുളി കഴുകി മാറ്റി വെച്ചിരിക്കുന്ന പുളിയാണല്ലോ, അപ്പം ആ പുളി നമ്മൾ ഈ അരപ്പിലേക്ക് ആദ്യമേ അങ്ങ് ഇട്ട് കൊടുക്കുകയാണേ. എന്നിട്ട് അരപ്പെല്ലാം കൂടി കൂടി ഈ പുളിയും കൂടി കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇളക്കി അതൊന്ന് ചെറുതായിട്ട് ചൂടായി മൂത്ത് വരുന്നത് വരെ മുളക് നന്നായിട്ട് മൂക്കണം. അതിന് ശേഷം നമുക്ക് മീനാവശ്യമായിട്ടുള്ള വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അരപ്പെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഇപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ അരപ്പൊക്കെ നമ്മൾ നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ നോക്കിയിരുന്നു. നന്നായിട്ട് തിളച്ച് അത് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ ഈ സമയത്ത്. അതിന് ശേഷം എടുത്തു വച്ചിരിക്കുന്ന മീൻ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏരിമീനാന്ന് ഞാൻ പറഞ്ഞിരുന്നു, അത് കട്ട് ചെയ്തത് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. എല്ലാവർക്കും അറിയാമല്ലോ മീൻ കട്ട് ചെയ്തത്. അത് നമ്മുടെ അരപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒത്തിരി ഇളക്കി പൊടിച്ച് കളയരുത്. പച്ചമീനായതുകൊണ്ട് ഇപ്പോൾ പയ്യെ ഒന്ന് സ്പൂൺ കൊണ്ട് തന്നെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കതൊന്ന് മൂടി വെക്കാവേ. മീൻ ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച് നന്നായിട്ട് വരുന്ന സമയത്ത് നമ്മൾ തേങ്ങ അരച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ എപ്പോഴും തേങ്ങ ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ കയ്യിലുകൊണ്ട് ഇളക്കണ്ട, നമുക്കൊന്ന് എടുത്ത് ചുറ്റിച്ചൊന്ന് ഇളക്കി വെച്ചാൽ മതിയാകും. ഇനി തേങ്ങ അരപ്പ് ഇഷ്ടമില്ലാത്തവർക്ക് അത് ചേർക്കണമെന്നില്ല. എന്നാലും നമ്മുടെ മീനിന് നല്ല കൊഴുത്ത മീൻകറിയായിരിക്കും. അരപ്പ് ചേർത്ത് പയ്യെ ഒന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് മൂടി വെച്ച് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അതൊന്ന് തുറന്ന് നോക്കിയാൽ നമ്മുടെ മീനിൻ്റെ കറക്റ്റ് പാകമായിരിക്കും കേട്ടോ.
നമുക്കിതിനകത്തേക്ക് ഒരു നുള്ള് ഉലുവാപ്പൊടിയും ഒരു നുള്ള് കായപ്പൊടിയും കൂടി ഞാൻ ചേർത്തായിരുന്നേ. അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ പെർഫെക്റ്റ് ടേസ്റ്റിൽ നമുക്കിടെ meen curry കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമേ.